ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് സൗത്ത് ആംപ്ടണിലാണ്. ഇത് ഇംഗ്ലണ്ടാണ്. ഓക്കെ, അപ്പം ദേ ship ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, ഡോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് എയർ ബ്രിഡ്ജാണ്. പുതിയ ഗസ്റ്റിനെയൊക്കെ ഇതുവഴിയാണ് അവർ കയറി വരുന്നത്. നമുക്ക് കാണാം, ക്രൂ മെമ്പേഴ്സ് പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ വരുന്നവരൊക്കെ കാണാം ഇവിടെ. ഇതൊക്കെ ഇവിടുത്തെ ഓഫീസേഴ്സാണ്. Thank you. Okay, ഇത് ഹോം പോർട്ടാണ് നമ്മുടെ ഷിപ്പിൻ്റെ. അതുകൊണ്ട് തന്നെ ഇവിടുന്നാണ് സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം അവിടെ. ആ ഷെൽ ഡോറിൽ കൂടാണ് അകത്തോട്ട് കയറ്റുന്നത്. ഓക്കെ, ഇവിടെ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. സോ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ടാവില്ല. സോ നമുക്ക് കാണാം, ആൾക്കാരൊക്കെ ഷിപ്പിൽ നിന്നിപ്പം പോകുന്നവരാണ്, അതായത് ക്രൂസിങ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നവരാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ ടെർമിനൽ വരുന്നത്. സോ എവിടുന്നാണ് titanic ആദ്യമായിട്ട് പുറപ്പെട്ടത്? ഈ പോർട്ടിൽ നിന്നാണ് titanic ആദ്യമായിട്ട് യാത്ര പുറപ്പെട്ടതും അതൊരു ദുരന്തത്തിലേക്ക് അവസാനിച്ചത്. നമ്മുടെ കമ്പനിയുടെ നമ്മുടെ ഷിപ്പാണ് ഈ കാണുന്നത്. അതിൻ്റെ മിനിയേച്ചറാണ്. ബ്രിട്ടാനിന്ന് ലേബൽ ചെയ്തിട്ടുണ്ട്, കാണാം. ഓക്കെ, നമ്മുടെ ഷിപ്പിൻ്റെ ഹോം പോർട്ട് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ഉണ്ട്. ഇത് എലിസബത്ത് രാജ്ഞിയാണ് ഇതിൻ്റെ പേരിടൽ നടത്തിയത്. ഓക്കെ, നമുക്ക് ഷട്ടിൽ ബസ് കിടക്കുന്നിടത്തേക്ക് പോവാം. ഓക്കെ, ഇതാ കിടക്കുന്നതാണ് നമ്മുടെ ഷട്ടിൽ. സോ നമുക്ക് അങ്ങോട്ട് പോവാം. ആ കിടക്കുന്നതാണ് നമ്മുടെ ഷട്ടിൽ, പ്രിൻസസ് എഴുതിയേക്കുന്നത്. Hello, I am good, thank you. So ഇതാണ് ബസ്. നമുക്ക് നോക്കാം ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന്. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ, സോ വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഷിപ്പിൽ വന്ന പാസഞ്ചേഴ്സിൻ്റെ C P S car parking ആണ്. അതുപോലെ ഒരു മൂന്നാല് നില കാർ പാർക്കിംഗ് ഉള്ള ലെവൽ പാർക്കിംഗ് ആണുള്ളത്. അപ്പോൾ അതൊക്കെ അപ്പുറത്തെ സൈഡിലാണ്. ഇത് ഡ്രോപ്പ് പോയിന്റ് ആണ്. ഡ്രോപ്പ് പോയിന്റ് വന്നിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് അവർ തിരിച്ചു പോകുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. സോ ഇവിടെ ആക്ച്വലി എപ്പോഴും തണുപ്പാണുള്ളത്. എന്നാൽ ഇന്ന് കുറച്ച് സൺഷൈൻ കാണാൻ പറ്റുന്നുണ്ട്. എപ്പോഴും എന്താ പറയുക, ഈ ഒരു സൂര്യപ്രകാശം ഉണ്ടാവാറില്ല ഇവിടെ നമ്മൾ വരുന്ന സമയത്തൊന്നും. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് വന്നേക്കുന്നത്. സോ ഇന്നിവിടെ പ്രിൻസസിൻ്റെ വേറൊരു ship ഡോക്ക് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് കാണാം നമ്മുടെ ship ദോ ആ ഡോക്ക് ചെയ്തേക്കുന്നതാണ്. ഓക്കെ, സോ നമ്മളിപ്പം ടൗണിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് എന്താ പറയുക, കുറേ കാര്യങ്ങൾ കാണാനുണ്ടാവും. നമുക്കൊന്ന് നോക്കാം എന്താണെന്നുള്ളത്. ഓക്കെ, നമുക്ക് കാണാം ദാ അവിടെ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നൊരു സീനാണ് ഈ കാണുന്നത്. ആക്ച്വലി പുള്ളിക്കാരൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ, പുള്ളി കിടത്തി ഇട്ട് ലോക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. ഓക്കെ, എന്താ ചെയ്തതെന്ന് നമുക്കറിയില്ല, എന്തോ കുറ്റം ചെയ്തിട്ടുണ്ട് എന്തായാലും. ഇവിടുത്തെ പോലീസൊക്കെ അവരെങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൺ the spot ആക്ഷനാണ് എടുക്കുക, അതിനൊരു ടോളറൻസ് ഇല്ല. സോ നമ്മളിപ്പോൾ ഈ ബസ് പോകുന്ന ഒരു പാർക്കിനുള്ളിൽ കൂടാണ്, അതിൻ്റെ ഇടത്തെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് കറക്റ്റ് ഫുള്ള് കാണിക്കാൻ പറ്റില്ല, എന്നാലും ആ കാണുന്നതാണ്. ഓക്കെ, എന്തായാലും നമ്മൾ ഷട്ടിൽ ഡ്രോപ്പ് ഡ്രോപ്പിംഗ് പോയിന്റ് ആവാറായിട്ടുണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ടുള്ളത് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക്. സോ ഇതിൻ്റെ ഉള്ളിൽ കൂടാണ് പോകുന്നത്. സോ നമുക്ക് കാണാം. ഓക്കെ, നമ്മളിവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കിതിൽ നിന്ന് ഇറങ്ങാം. എല്ലാവരും നല്ല തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മുടെ ഡ്രൈവർ ഏട്ടനാണ് ഇതുള്ളത്. Bye, thank you. So ഇവിടാണ് ഷട്ടിൽ നിൽക്കുന്നത്. സോ ഇതാണ് പാർക്ക്. ഇത് കുറേ ദൂരത്തേക്ക് ഇങ്ങനെ തന്നെയാണ്, അതിൻ്റെ നടുക്കൂടാണ് റോഡൊക്കെ പോകുന്നത്. അപ്പോൾ ഇവിടെ കൂടുതൽ ഈ സീഗുൾ എന്ന് പറഞ്ഞ പക്ഷിയെ കാണാൻ പറ്റും. നല്ല രസമാണ്, പക്ഷെ അത് കുത്തുന്നതാണ്. ഓക്കെ, ടൗണിലോട്ട് പോയി നോക്കാം. സോ ഇവിടെ പ്രധാനപ്പെട്ടൊരു കടയാണ് ആസ്ത, അതുപോലെ പൗണ്ട് ലാൻഡ് എന്നൊക്കെ പറഞ്ഞ ഷോപ്പുകൾ. ഇവിടത്തേക്കാണ് കൂടുതൽ ഇവിടുത്തെ പാസഞ്ചേഴ്സ് ആയാലും ക്രൂ മെമ്പേഴ്സ് ആയാലും കൂടുതൽ പോകണേ. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. ഇത് നമ്മുടെ ഹോം പോർട്ട് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ship ഇവിടെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ഈ ship പുറപ്പെട്ടത്, അതുപോലെ titanic ഉം. പക്ഷേ ഇതിനൊരു കുഴപ്പമില്ലാതെ നമ്മൾ പോകുന്നുണ്ട്.
ഓക്കെ, ആദ്യം ഞാനിവിടെ വരുന്ന സമയത്ത് ഫുള്ള് മഞ്ഞ് മൂടിയ അവസ്ഥയായിരുന്നു. നല്ല തണുപ്പും കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് നല്ല സൺഷൈൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. പതിനാല് ഡിഗ്രിയാണ് ഇവിടെ തണുപ്പ്, എന്നാലും അത്രയ്ക്ക് ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ സ്പോർട്സ് ലാൻഡ് എന്നൊക്കെ പറഞ്ഞ നല്ല ഷോപ്പുകളുണ്ട്. സ്പോർട്സ് ഐറ്റംസ് നല്ല അത്യാവശ്യം നല്ല റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന കടകളാണ്. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പൗണ്ട് ലാൻഡ് ഉണ്ട്. ഓക്കെ, ഇത് പൗണ്ട് ലാൻഡോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ, ഇതൊക്കെ നല്ല ഷൂസൊക്കെ കിട്ടുന്ന ഷോപ്സാണ്. ഇവിടെ അതുപോലെ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് ഒന്നും ഒരു പേപ്പർ പോലും തറയിടാൻ പറ്റില്ല, പറ്റില്ല എന്നല്ല പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴേ ഓൺ സ്പോട്ട് ഫൈൻ കിട്ടും. അങ്ങനത്തെ സിസ്റ്റംസാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇവിടെ ആ അങ്ങോട്ട് ദൂരെ പോയി കഴിഞ്ഞാൽ പിന്നുള്ള സ്ട്രീറ്റ് പോലത്തെ ഐറ്റംസാണ്. സ്ട്രീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ചെറിയ ചെറിയ ഷോപ്സും അവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ. ഇവിടെ നമുക്ക് കാണാം നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ഈ ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇംഗ്ലണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ജീവിക്കാൻ വേണ്ടിയാണ് ഓരോരുത്തരോരോ കാണിക്കുന്നുണ്ട്, ചിലർ വെള്ളം അടിച്ചിട്ടും കാണിക്കുന്നുണ്ട്. സോ ഇതാണ് ഇവിടുത്തെ വലിയൊരു മാളാണ്. ജസ്റ്റ് നമുക്കൊന്ന് ഉള്ളിൽ കയറി കണ്ടിട്ട് വരാം. അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്നതാണ്. ഐഫോണിനൊക്കെ നല്ല വില കുറച്ച് കിട്ടുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. ഐഫോണിൻ്റെ ഒരു ഷോറൂമാണ്. സോ അതുപോലെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പെർഫ്യൂംസ്, അതുപോലെ കുട്ടികളുടെ ടോയ്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടുന്നൊരു ഷോപ്പാണ്. ഇത് മൊബൈലിൻ്റെയൊക്കെ ആക്സസറീസ് കിട്ടുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഇവിടെ വന്നിട്ടുള്ളതാണ് നേരത്തെ. സോ ഇതാണ് പെർഫ്യൂംസിൻ്റെ ഞാൻ പറഞ്ഞത്. പക്ഷേ കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷെ നല്ല നല്ല മണമാണ് അതിൻ്റെ അകത്ത്. ഓക്കെ, സോ ഇവിടെ കയറി നോക്കിയിട്ട് വരാം നമുക്ക്. അത് നമുക്ക് ഒറ്റ കടയല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം അവിടെ ഇല്ല. സോ ഇതാണ് ഐഫോണിൻ്റെ ഞാൻ പറഞ്ഞ ഷോറൂം. സോ അവിടെ എല്ലാം എന്താ പറയുക, ഐഫോൺ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അതിൻ്റെ എല്ലാ ആക്സസറീസും മറ്റു കാര്യങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. ഐപാഡ് ഉണ്ട്, ഐമാക്ക് ഉണ്ട്, സോ മാക്ബുക്ക് ഉണ്ട്, ഇയർപോഡ്സ്, മറ്റു സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും. ഓക്കെ, ഇത് സാംസങ്. ഇത് പിന്നെ നമ്മുടെ സാംസങ്ങിൻ്റെ ഷോറൂമാണ്. സോ ഇവിടെ സാംസങ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളുണ്ട്. ജസ്റ്റ് സാംസങ്ങിൻ്റെ മാത്രമല്ല, ഗൂഗിൾ പിക്സൽസിൻ്റെ ഒക്കെ. ഓക്കെ, പിക്സൽസിൻ്റെ പ്രൈസൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് മറ്റേ പിക്സൽ എയ്റ്റ് പ്രോ ആണ്. ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പൗണ്ടാണ് നടക്കുന്നത്. ഓക്കെ, അതുപോലെ ഓക്കെ, ഗാലക്സി ടാബ് ഇവിടെ ഇരിക്കുന്നതാണ്. ഓക്കെ, നമ്മുടെ ഫോൾഡബിൾ ആയിട്ടുള്ള ഗാലക്സി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ട്വൻറ്റി ഫോർ പ്ലസ്, ഇതാണ് twenty four plus. Okay okay നമുക്ക് വേറൊരു കടയിലേക്ക് കയറി നോക്കാം. അപ്പുറത്ത് വേറെ ഒരു കടയുണ്ടായിരുന്നു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈ ഗെയിംസ് ഐറ്റംസ് ഒക്കെ മാത്രം കിട്ടുന്നൊരു കട ഷോപ്പായിരുന്നു. അതായത് P S five, P S four തുടങ്ങിയ സാധനങ്ങൾ. ഓക്കെ, ഇവിടെ പിന്നെ ഭയങ്കര പെറ്റ് ഫ്രണ്ട്ലിയാണ് ഇവിടുത്തെ ഷോപ്സുകളാണ് റോഡ് സൈഡായാലൊക്കെ. നമുക്ക് കാണാം. ഇത് ഒരു അത് ഏത് ബ്രീഡാണെന്ന് എനിക്കറിയില്ല, പക്ഷെ പുള്ളിക്കാരൻ നല്ല ആക്റ്റീവായിട്ട് സ്മാർട്ടായിട്ട് തോന്നുന്നുണ്ട് ഇതുവഴി. ഇവിടെ ആൾക്കാർ എപ്പോഴും അവരുടെ പെറ്റ്സിനെ കൂടെ കൊണ്ടു നടക്കുന്നൊരു കൾച്ചറാണ് ഫോളോ ചെയ്യുന്നത്. സോ എച്ച് എൻ എമ്മിൻ്റെ ഒരു ഷോറൂം ഇതാ ഇവിടെ കാണാം. പക്ഷേ അതിലും നമ്മൾ കയറുന്നില്ല. ജസ്റ്റ് ഡ്രസ്സസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ല നമ്മളെന്ത് അവിടെ കയറിയിട്ട് എന്ത് ചെയ്യണം? സോ ഓക്കെ സോ ഓക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം, എനിക്കൊരു ബാഗ് വേണമായിരുന്നു, അവിടെ ഉണ്ടാവില്ല. ആക്ച്വലി മേളിൽ ഫുൾ ഫുഡ് കോർട്ട്സും താഴേക്കുണ്ട്. താഴേക്ക് നമ്മളിപ്പം പോകുന്നില്ല. എന്താ ഇവിടെ കാണാം നമുക്ക്. പിന്നെ അവിടെ അണ്ടർഗ്രൗണ്ട് ഉണ്ട്, അവിടെ അവിടെ ഒരു ഫ്ലോർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാർക്കിംഗ് ആണ്. സോ നമുക്ക് ഔട്ട് സൈഡ് പോയിട്ട് അവിടെ നിന്നുള്ള കുറച്ച് സാധാ കാഴ്ച കാണാം. യെസ്, ഓക്കെ, നമ്മളിപ്പോൾ വെളി ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്പോർട്സ് ഡയറക്റ്റ്. സോ ഇതൊരു വലിയ ഷോപ്പാണ്. ഉള്ളിലേക്ക് കുറേ അധികം സാധനങ്ങളുണ്ട്. അതായത് സ്പോർട്സ് റിലേറ്റഡ് അല്ലെങ്കിൽ ഷൂസ് അങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
സോ നമുക്ക് കാണാം, കയറുമ്പം തന്നെ ബോൾസ് വെച്ചേക്കുന്നത്. I think volleyball ആണെന്ന് തോന്നുന്നു. സോ ഇതൊക്കെ ഇരുപത്തെട്ട് പൗണ്ടാണുള്ളത്, ഇരുപത്തെട്ട് മുപ്പത് പൗണ്ട്സാണ്. അഡിഡാസിന്റെ ബ്രാൻഡഡാണ്. അതൊക്കെ ഒത്തിരി ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ കാണാം. പ്യൂമ, അഡിഡാസ്, അതുപോലെ മറ്റേ എന്തൊക്കെയാണുള്ളത് നോക്കട്ടെ. സോ this area, ഈ ഏരിയ ഫുള്ള് ഷൂസാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് ഡ്രസ്സസ്, ഷോർട്ട്സ്, ടീഷർട്ട്സ് ഒക്കെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കാണാം. കോൾഡ് വെയേഴ്സ്, അതുപോലെ ജാക്കറ്റ്സ് ഓക്കെ. സോക്സ് ഒന്നും കാണാനില്ല. ആ ഓക്കെ, സോക്സ് ഇതാ ഇവിടെ ഉണ്ട്. യെസ്. സോ ഇത് ഏഴ് എട്ട് പൗണ്ട്, ഏഴ് പോയിൻറ്റ് ഫിഫ്റ്റി. സോ എട്ട് പൗണ്ടാണ് ഉള്ളത്. എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. ഓക്കെ, ഫൈനലി നമ്മളതെടുത്ത് ആ സോക്സ് എടുത്ത് മേളിലോട്ടൊന്ന് നോക്കാം എന്താ ഉള്ളതെന്ന് അറിയാലോ. സോ ഇവിടെ ഇവിടെ സ്പോർട്സ് വെയേഴ്സൊക്കെ ഓക്കെ. ഇത് അഡിഡാസിന്റെ ഒക്കെ വേറെ സോക്സ് ഇവിടെ കിടപ്പുണ്ട്. സോ ഇത് ഒരു പേര് വന്നിട്ട് സെവൻ പൗണ്ട്സാണ്. ഗ്ലൗസസ് ഒക്കെ ഉണ്ട്. സോ ഓക്കെ, നൈക്കിന്റെ ഒക്കെ ഫുട്ബോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ലാസ്റ്റ് ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല എന്തായാലും. തിരിച്ച് താഴേക്ക് പോകാം. ഓക്കെ, അവിടെ ടു ഫോർ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്, എന്താണെന്ന് നോക്കിയേക്കാം. ഓക്കെ, അത് കുട്ടികളുടെ വേസാണ്. ഓക്കെ, നമുക്കതും കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. ഇവിടെ സോക്സസ് ഇരിപ്പുണ്ട്. ആങ്കിൾ സോക്സ് ആണ്, ചെറുതാണ്. ഓക്കെ, നമുക്ക് താഴേക്കോ. ഓക്കെ, സോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി പൗണ്ട് ലാൻഡ് ഒന്ന് കയറി നോക്കാം. പൗണ്ട് ലാൻഡിൽ കുറേ സാധനങ്ങൾ കിട്ടുന്നതാണ്. ആസ്ദേരൊന്നും കയറാനുള്ള ടൈമില്ല. പിന്നെ പൗണ്ട് ലാൻഡിൽ പോയി അവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. അത് കാണുന്ന അടുത്ത് തന്നെയാണ്. ഓക്കെ, ഈ കാണുന്നതാണ് പൗണ്ട് ലാൻഡ്. അകത്തേക്കാണ് ഇവിടുത്തെ കടകളിലൊക്കെ കൂടുതൽ മേലേക്കല്ല, നീണ്ടിട്ട് അകത്തേക്കാണ് നടക്കുന്നത്. സോ ഒന്ന് കയറി നോക്കാം. യെസ്, പൗണ്ട് ലാൻഡ് uk ഇതുവഴിയാണ് എൻട്രി ഉള്ളത്.
സോ ഇവിടെ കുറേ സ്വീറ്റ്സിൻ്റെ ഐറ്റംസ് ഉണ്ട്. എന്താ പറയുക, നല്ല രീതിയിലുള്ള സ്വീറ്റ്സ് കളക്ഷൻസ് ഇവിടെ കിട്ടും. ഓക്കെ, ഇത് നമ്മുടെ നാട്ടിൽ വന്നിട്ട് വെളുത്തുള്ളിയാണ്. ഒറ്റ വെളുത്തുള്ളി, ഇതേ കാണാം, ഒറ്റ വെളുത്തുള്ളിയായിട്ടാണ് ചാർജ് ചെയ്തേക്കുന്നത്. അതിൻ്റെ പ്രൈസ് വന്നിട്ട് ഒരു യൂറോ. ഓക്കെ, ഒരു യൂറോ വേണമെന്ന് തോന്നുന്നു എഴുതിയേക്കുന്നത്, അതായത് നൂറ് രൂപ. ഒറ്റ വെളുത്തുള്ളിയാണ്. നാൽപ്പത്തഞ്ച് ഓണിയൻ ബോൾസ് അതിനുള്ളിൽ. ഓക്കെ, അതുപോലെ ഇത് വന്നിട്ട് മൂന്ന് പൊട്ടറ്റോ. സോ മൂന്ന് പൊട്ടറ്റോയുടെ പ്രൈസ് അതും ഒരു യൂറോ ആണ് നടക്കുന്നത്, സോറി ഒരു പൗണ്ട്. സോ നല്ല കോസ്റ്റ്ലിയാണ് ഇതൊക്കെ ഇവിടെ. അതിനി പ്രോസസ്ഡ് ആണോന്ന് അറിയില്ല. ഓക്കെ, സോ ഇവിടുന്ന് ഒരു സാധനം വാങ്ങിച്ചിറങ്ങിയിട്ട് ബാക്കി കാണിക്കാം. ഇവിടെ സെൽഫ് പേയിങ് സിസ്റ്റമാണുള്ളത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സോ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. So
Thank you. Please take your items.
Scan ചെയ്യുക, ഇങ്ങനെ എടുക്കുക, സ്കാൻ ചെയ്യുക. സോ നമുക്ക് ക്യാഷ് എടുക്കാം. എട്ട് യൂറോ ആണുള്ളത്.
Quantity needed.
ഇവരിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അവിടെ അത് കാണിച്ചിട്ട് ബാലൻസ് ഇവിടെ വരും. ഹലോ ഹലോ ബാലൻസ് വന്നിട്ടില്ല, നോക്കാം.
Please take your change.
Okay, ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, എത്രയേ ഉള്ളൂ, നോക്കാം. ഓക്കെ, ബാലൻസ് കിട്ടി. നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ട്രീറ്റിലോട്ടൊന്നും പോകുന്നില്ല, നേരെ തിരിച്ച് ഷിപ്പിലേക്ക് പോവുകയാണ്. നോക്കാം. നമ്മൾ മൂവീസിലൊക്കെ കാണുന്നതിൻ്റെ തൊട്ട് തന്നെ ഈ ലണ്ടനിലെ ബസ്സൊക്കെ കൂടുതലും ഡബിൾ ഡെക്കേഴ്സാണ്. സോ നമ്മൾ ഡബിൾ ഡെക്കർ എന്നാണ് പറയുന്നത് നാട്ടിൽ. ആക്ച്വലി അതെന്താണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്നാലും രണ്ട് നിലയുള്ള ബസ്സാണ് അല്ലേ.
ഇത് വിൻചെസ്റ്ററിൽ നിന്ന് സതാംപ്ടണിലേക്ക് വരുന്ന ബസ്സാണ്. അപ്പം ഇതൊരു ജസ്റ്റ് ബസ് സ്റ്റോപ്പ് പോലാണ്. അവിടുത്തെ പാസഞ്ചേഴ്സൊക്കെ ഇവിടെ വന്ന് കയറുക, അങ്ങനെ പോവുക. അവിടെ വിൻചെസ്റ്റർ സതാംപ്ടൺ എപ്പോഴും ബസ്സുള്ളൊരു സ്ഥലമാണ്. എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും അത്. ഓക്കെ, നമ്മുടെ ബസ് കിടക്കുന്ന ഈ പാർക്കിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്. സോ പാർക്കിൻ്റെ ഇതേ സൈഡിൽ കൂടെ നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും പാർക്കുകളാണ്. പാർക്കുകൾ ഇഷ്ടം പോലുണ്ട്. പിന്നെ റോഡ് ക്രോസ് ചെയ്യുന്നതൊക്കെ ഇവിടെ ഭയങ്കര എന്താ പറയുക റൂൾസാണ്. ലൈക്ക് നമ്മളിപ്പം സീബ്ര ക്രോസിൽ കൂടെയാണ് ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. അവർ നമ്മൾ വെക്കുന്നതിന് മുന്നേ അവർ നോക്കിയിട്ട് നിർത്തി തന്നിട്ടേ പോകത്തുള്ളൂ. അല്ലാതെ സീബ്ര ക്രോസിൽ കാറെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇടിച്ചിട്ട് പോകുന്ന സിസ്റ്റം അല്ല ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ അങ്ങനെ, പക്ഷേ സീബ്ര ക്രോസിൽ കൂടെ അല്ല, ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വഴി കൂടെ നമ്മൾ പെട്ടെന്ന് ചാടുന്നെങ്കിൽ ശ്രദ്ധിച്ചിട്ട് വേണം. കാരണം അവർ ശ്രദ്ധിക്കില്ല, പെട്ടെന്നൊന്ന് ഹിറ്റാവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ഇവിടുത്തെ ബസ് വന്ന് നിർത്തുന്ന സ്റ്റോപ്പുകളാണ്. നമുക്ക് കാണാം ഇവിടുന്ന് ദേ അവിടുന്ന് അങ്ങ് ആ ബസ് കിടക്കുന്നിടം വരെ ഇതേ സ്റ്റോപ്പുകളാണ്. അപ്പം പല എന്താ പറയുക നെയിം ടാഗ് കൊടുത്തിട്ടുണ്ട്, സി വൺ സി ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ അതനുസരിച്ചിട്ടാണ് ആ ബസ് വന്ന് നിർത്തുന്നത്. അപ്പം എവിടാണ് ആൾക്കാർക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ അവിടെ ആ ഒരു ഈ നെയിം ടാഗ് കൊടുത്തേക്കുന്നിടത്ത് വന്നു കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അവർക്കതനുസരിച്ച് പോകാൻ പറ്റും. ഓക്കെ, സോ എന്താ പറയുക, ഇത്രയും സൂര്യപ്രകാശം ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നത്. അതിൻ്റെ എല്ലാവരും ഓക്കെ ഇവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു എന്താ പറയുക കുറച്ച് സൂര്യപ്രകാശം അടിക്കുക അല്ല സൺഷൈൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് രാവിലെ ship ഇൽ ഇവിടുത്തെ നിന്നുള്ള ആൾക്കാർ കോൺട്രാക്ടേഴ്സ് കയറുന്ന അവിടുത്തെ സംസാരിക്കാൻ നേരം അവർ പറഞ്ഞത് കുറേ നാൾക്ക് ശേഷം ഈ സൺഷൈൻ കിട്ടി, അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ്. എന്നിരുന്നാൽ പോലും തണുപ്പുണ്ട്, പക്ഷേ അത്ര അസഹനീയമായ തണുപ്പൊന്നുമില്ല. പതിനാല് ഡിഗ്രി സെൽഷ്യസേ ഉള്ളൂ, നമുക്ക് സഹിക്കാൻ പറ്റുന്ന രീതിയിലേ ഉള്ളൂ. ഓക്കെ, സീഗുൾ എന്ന് പറഞ്ഞ പക്ഷിയെ ഞാൻ കാണിക്കാൻ നോക്കുന്നത്, പക്ഷേ അത് എന്നെ ഇവിടെ എങ്ങും കാണാനില്ല. സാ നേരത്തെ വരുന്നതൊക്കെ ഇവിടെ ഫുൾ ആ പക്ഷി തന്നെ ആയിരുന്നു. ആ കാണുന്നൊരു പാർക്കാണ്. ഓക്കെ, കുട്ടികളായിട്ടൊക്കെ വൈകിട്ട് വന്ന് ആൾക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. ഇത് ഒത്തിരി ഏരിയയിൽ കവർ ചെയ്ത് കിടക്കുന്നൊരു പാർക്കാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇവിടെ എല്ലായിടത്തും ഒന്നും ആൾക്കാരുണ്ടാവില്ല, ഇങ്ങനെ ചിതറി ചിതറി അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുള്ളൂ. അവർ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ്. ഓക്കെ, നമ്മുടെ ബസ് ബസ് ഇവിടെ കിടപ്പില്ല, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം, അവിടെ വരും.
പിന്നെ ഇവിടെ കാണുന്നൊരു വെറൈറ്റി കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുട്ടികളെ ഇവരിങ്ങനെ ഒരു എന്താ പറയുക സ്റ്റൈലാക്കിയിട്ട് കെട്ടിക്കൊണ്ട് നടക്കുന്നൊരു പരിപാടിയുണ്ട്. അതായത് നല്ലതാണ് ആക്ച്വലി എന്ന് ഓർത്ത് കഴിഞ്ഞാൽ അവർ കൈവിട്ട് പോകത്തില്ല. നമ്മളീ ആക്ച്വലി നമ്മുടെ നാട്ടിലേക്ക് പട്ടിക്കുട്ടികളെല്ലാം പപ്പീസിനെയൊക്കെയാണ് ഇങ്ങനെ ടൈ ഇങ്ങനെ ഇത് വെച്ചിട്ട് കൊണ്ടുവന്നത്, ലീഷ് വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇവർ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ആക്ച്വലി അത് അവരുടെ കയ്യിൽ നിന്ന് വിട്ട് അവർ കുട്ടികൾ ഓടിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ ചില നേഴ്സറി, അതായത് ഇവിടുത്തെ പ്ലേ സ്കൂളിലേക്ക് കാഴ്ചകൾ അവർ ടീച്ചർമാർ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നടക്കാൻ അല്ലെങ്കിൽ പാർക്കിൽ കൂടെയൊക്കെ നടക്കും. അപ്പോൾ ഇവർ ഒരു നമ്മൾ പണ്ട് ഈ ടി വിയിലൊക്കെ സിനിമ കാണുന്നതിൻ്റെ തൊട്ട് കുതിരകളെ തമ്മിൽ കൂട്ടിക്കെട്ടുന്നതിൻ്റെ കൂട്ടൊക്കെ തന്നെ ഒരു കുട്ടിയിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഇങ്ങനെ ലീഷ് കെട്ടി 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 അങ്ങനെ എല്ലാവരെയും ടൈ ചെയ്തിട്ട് ആ മെയിൻ അവസാനമുള്ളത് ആ ടീച്ചറിൻ്റെ കാണും. അപ്പം അങ്ങനത്തെ ഒരു കാഴ്ച ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമ്മുടെ ഷട്ടിൽ ദൂ കിടക്കുന്നു. അത് ആക്ച്വലി അവർ കുറച്ച് മാറ്റിയാണ് ഇട്ടിരുന്നത്. അതുകൊണ്ട് കുറച്ച് ഞാൻ കിടന്ന് തപ്പി, എന്തായാലും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഓപ്പൺ ആയിട്ടില്ല. എനിക്ക് തോന്നുന്നത് അത് ഈ ടൈമിൽ ആവില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. നമ്മുടെ ഡ്രൈവർ അവിടെ ഉണ്ടെങ്കിൽ ചോദിച്ച് നോക്കാം. ഇവിടെ ആരെയും കാണാനില്ല, ഡോറും ക്ലോസാണ്. ഞാനും ഈ ബസ്സും മാത്രം ഇവിടെ നിൽപ്പുണ്ട്. Ship വൈകിട്ടേ എടുക്കുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് രണ്ട് മണിക്ക് ഡ്യൂട്ടിക്ക് ആകാനുള്ള ടൈമുണ്ട്. കുറച്ച് നേരം ഇവിടെ നിൽക്കാം.
No one's getting anything out of me no more. Nothing's in trouble. I saw my friend, my cousin died yesterday. What's the first thing you say? You got a pint. No, I'm not.
ആ
Because he's following me, bro. You know what I mean? Baiting me up.
അവിടെ എന്തോ പുള്ളിക്കാരൻ വഴക്കൊക്കെ ഉണ്ടാക്കൊണ്ട് നടന്നുണ്ട്. നമുക്ക് മാറിയിരിക്കാം. പുള്ളി എന്തോ നല്ല കലിപ്പിലാണ്, എന്താ സംഭവം എന്നറിയത്തില്ല. ആ നമുക്കൊരു ഹസ്കി അവിടെ കാണാം. നല്ല രസമുണ്ട് പുള്ളിക്കാരൻ, നല്ല ആക്റ്റീവായിരുന്നു. ഫുൾ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. ആക്ച്വലി ബസ് പതിനൊന്ന് മണിക്കേ ഉള്ളൂ. ആ പുള്ളിക്കാരൻ ബ്രേക്കാണെന്ന് പറഞ്ഞാൽ അയാളെ കണ്ടിരുന്നു, പുള്ളി പറഞ്ഞു. ഓക്കെ, നമ്മുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ട് അയാൾ. നല്ല രസമുണ്ട് എന്തായാലും. അദ്ദേഹം ഓടിപ്പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. വരുന്നുണ്ട് അവസാനം. ദേ. കയറാം. Thank you. Okay, bus കയറിയിട്ടുണ്ട്, സീറ്റ് കിട്ടിയിട്ടുണ്ട്, ഫ്രണ്ടിലാണ്. സോ ബസ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ചേട്ടൻ അത്യാവശ്യം സ്പീഡ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു, ഇപ്പം പതുക്കെ ആയി. കുറച്ചുകൂടെ ടൈമുണ്ട് നമുക്ക് ഷിപ്പിലെത്താൻ വേണ്ടിയിട്ട്.
Okay, I need to tell this to you. Yeah. But
നമ്മൾ അറൈവലായിട്ടുണ്ട്. ഇനി നേരെ ഷിപ്പിലേക്കാണ്. ക്രൂ എല്ലാം പുറകിലുണ്ട്, ഓടിപ്പോവാണ്. എത്രയും പെട്ടെന്ന് സെക്യൂരിറ്റി ബാഗൊക്കെ കയ്യിരിക്കുന്ന സാധനമൊക്കെ സെക്യൂരിറ്റി ചെക്കിങ്ങിന് കൊടുക്കണം. അപ്പം അവിടെ വീഡിയോ അലൗഡല്ല. അപ്പം അതിന് ശേഷം മാത്രമേ നമുക്ക് കയറാൻ പറ്റൂ. അപ്പം ബാക്കിൽ ഒത്തിരി ക്രൂ വരുന്നതുകൊണ്ട് തന്നെ ആദ്യം ഓടി പോവുക, അല്ലെ ഇവിടെ ഇച്ചിരി തിരക്കുണ്ടാവും. യെസ്, ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പം ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്മുടെ ship കാണിക്കാം. ഇപ്പം സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യണം, അതാണ് ഈ ചെറിയ ഫോർക്ലിഫ്റ്റ്സൊക്കെ. Sorry. So this is our ship, P and R Cruises. Okay, ഈ കാണുന്നതൊക്കെ എയർ ബ്രിഡ്ജസ് ആണ് ആക്ച്വലി. ഇത് വന്നിട്ട് മേളിൽ കൂടെയാണ് ഗസ്റ്റ് അവർക്ക് ഡയറക്റ്റ് ഡെക്ക് ഫൈവിലേക്ക് കയറാനുള്ള ആക്സസ് ഉള്ളതുകൊണ്ട് അതുവഴി കയറിപ്പോകാം. ഓക്കെ, അപ്പോൾ ഇനി സെക്യൂരിറ്റി ചെക്കാണ്, പിന്നെ കാണാം.